ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ദാമ്പീനെ ഞാൻ ട്യൂഷന് ചേർക്കാൻ പോക്കാന്ന്. അപ്പം നമ്മളെ നാട്ടിൽ ഇരിക്കാൻ വേണ്ടി പോക്കാന്ന്. ഇതാ ക്ലാസ്.
ഐശ്വര്യം. ഞാനും തടഞ്ഞുട്ടാ, തടഞ്ഞു പോകാനായി. ഒരു മൂന്നാളേ ഉള്ളൂ കേട്ടോ, ശിവദ വന്നിട്ടില്ല. മൂന്നാളിങ്ങനെ ഇരിക്കുന്നുണ്ട് ട്യൂഷന്. പഠിക്കണം കേട്ടോ, നല്ലോണം ശ്രദ്ധിക്കണേ, ടീച്ചർ പറയുന്നേ. ഇവരെ ആക്കിയിട്ട് പോക്കാന്ന് കേട്ടാ.
അപ്പോൾ ഇന്ന് അഡ്മിഷൻ എടുക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ഓൻ്റെ കൂടെ പോയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോക്കായി. അവരെ ക്ലാസ് 10:15 വരെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അതുവരെ നിന്നില്ല. ഞാൻ വേഗം തന്നെ തിരിച്ചു വന്ന്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. അതിന് ശേഷം ഞാനിതാ ഞാൻ എൻ്റെ മേലെ വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പം ഞാൻ തൊട്ടിപ്പുറത്തെ വീട്ടിൽ ഇവർ കുട്ടികൾ ഇങ്ങനെ പാള വലിച്ചു കൊണ്ടുവച്ചിന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എന്നാൽ പാളയിൽ നമുക്ക് ഇങ്ങനെ വലിച്ച് നോക്കാം, അമ്പുടുവിന് ഇതിൽ കയറാൻ പേടിയാന്ന്, അങ്ങനെ വലിച്ച് നോക്കാം. എന്നിട്ട് അവർ അമ്പുടുവിനെ വലിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കൊണ്ടുവരുത്താണ്.
അങ്ങോട്ടേക്ക് വലിക്കാം.
ആ, ഇവിടെ വെച്ചോ. അമ്പുടുവിന് ഇതിൽ കയറാൻ പേടിയാന്ന്. ആ അമ്പുടു ഇതാ അങ്ങനെ ഇരിക്കണ്ടേട്ടാ, ചേച്ചി പിടിക്കുന്നുണ്ടേ. ഉണ്ടാ കാല് വെച്ചിട്ട് ചമ്രം പടിഞ്ഞിരിക്ക്. നമ്മളെല്ലാം പണ്ട് ചെറുപ്പത്തിൽ അങ്ങനെ ഇരിക്കല്, ചമ്രം പടിഞ്ഞിട്ടിരിക്കല്.
സൈക്കിളുണ്ട് ബാക്കില്.
വന്ന വഴി നോക്കിയാ ഇങ്ങനെ കൊറേ വട്ടം പോയിട്ടുണ്ടെങ്കിൽ പാള തഴഞ്ഞ് എത്തിച്ചിട്ടുണ്ട് നമ്മൾ. ഇവിടെ ഇരിക്കും, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, മുറുക്കെ പിടിക്കണേ. ആ ഓക്കെ സെറ്റ്. അവന് ധൈര്യം വന്ന്. ഒന്നും കൂടി ഇരിക്കണ, ഒന്നും കൂടി ഇരുന്നോ. ബൂല മുറുക്കെ പിടിച്ചാ മതി. ചമ്രം പടിഞ്ഞിരിക്കുക, എന്നിട്ട് മുറുക്കെ പിടിക്കുക. ഞാനിരുന്നാലും അന്നെ വിളിക്കുക.
ഇരിക്കാരാ ശ്രീതിയാ? അവിടെ ഇരിക്കുന്നാ? ഏ ഏച്ചിയാ? എന്നാ ഇരുന്നോ.
ആ, ഞാൻ.
നിന്നെ ഞാൻ വലിച്ചോളൂ, ഇരുന്നോ. രണ്ടാളെ ആവില്ല.
പോലു.
ഏ, ഓ, നീ വലിക്കുവാ? വാ, ഇതാ നമ്മൾ വലിക്കാൻ പോന്നേ. ശ്രീയന മുറുക്ക പിടിക്കണേ, ബാക്കോട്ട് മലന്ന് വീണു. അയ്യോ, പൊന്തുന്നില്ല. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നത്, ഒരു കൈ കൊണ്ട് ഓ നടുക്കുന്നല്ല ആള് കൂടിയിട്ടുണ്ട്. എത്ര ആള് വലിക്കേ.
ഈയിടെ കഴിക്കാനായിട്ടുണ്ട് ശബ്ദത്തിന് 100 ആളുണ്ട്.
ഞാനാകെ 10 കിലോയേ ഉള്ളൂ, 10 കിലോ ഉള്ളൂ ഞാൻ. അന്നാ ഞങ്ങൾക്ക് പൊന്തൂല എന്നിട്ട്. അയ്യോ, പേടിക്കണ്ട കേട്ടാ.
ഞാൻ വിളിക്കണേ.
ഈടെ ഇരിക്ക്, ഈടെ ഇരിക്ക്. അതിലെ ചവിട്ടി കുറട്ടിരിക്കുന്ന. ഈടെ ഇരിക്ക്, ഈടെ ഇരിക്ക്, ഈടെ ഇരിക്ക്. ഇത് അമ്മ മെല്ലെ വലിക്കും. വാ വാ, ഇരിക്ക്. ഇരുന്നാലും വീഴൂല. വേമ്പാ വേമ്പാ, വാ വേമ്പാ, പേടിക്കണ്ട, വാ.
മെല്ലെ ഇരിക്കൂലു അല്ലേ?
അമ്പുടുവിന് മുന്നേ ഇതേപോലെ ഒരു പാള കിട്ടിച്ച് ഇരുത്തിച്ചിട്ട് പേടിച്ചിട്ട് ഇരുന്നില്ല. പക്ഷെ ഇതൊക്കെ നല്ല വലിയ പാളയായതുകൊണ്ട് വീഴൂല. ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. കുറച്ച് മുന്നോട്ടിരിക്കും മോനെ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, എന്നാലേ ഇത് പിടിക്കാൻ എത്തൂലൂ കേട്ടാ. എന്നാ ഇവിടെ പിടിക്കേ, കാല് ചമ്മരം പഠിച്ചിരിക്കേ. മോൻ ചോറ് തിന്നാൻ ഇരിക്കുന്ന പോലെ ഇരിക്കേ. ശരേ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണേ. ആ ശരി, റെഡി. അയ്യോ, കുറ്റി തടഞ്ഞു പോവാൻ. ഓക്കെ, പോരെ. ആ, എന്നാ എണീക്ക്. അമ്പുട് കല്ലെല്ലാം കയറ്റിട്ടാ പോന്ന്, ലോഡുമായിട്ടാ പോന്ന്. എന്നാ പോകാം നമുക്ക്. ഞാൻ വിചാരിച്ചു ഇത് കലക്കുന്നൊന്ന് കാണണേനു. ഇത് വെറും വെള്ള.
വെള്ളം പോലെ.
ഒരു കപ്പ്, 1.5 കപ്പ് പാലിന് ഒരു കപ്പ് വെള്ളം.
നിൽക്കുന്നാ തൊട്ടോക്കറ. എന്നാ നല്ല സുഖമാണ്, നല്ല സുഖമാണ്.
മേത്ത് പറഞ്ഞായിരുന്നു.
ആ, വരുന്നുണ്ട് കേട്ടാ. നല്ല സുഖമുണ്ട്.
ആ, അന്നിവര്
ഗൈസ്, അങ്ങനെ ഞാൻ നടന്ന് നടന്ന് എൻ്റെ വീട്ടിലെത്തി. ഞാനിനി ഇതാ മാങ്ങ കെട്ടിയിട്ടുണ്ട്, ഒരു കുറ്റാട്ടൂർ മാങ്ങ. ഞാനത് മുറിക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ചക്ക തിന്നാൻ. ഇട്ട് പുയ്ത്ത് മഴ പെയ്തുകൊണ്ട് ചാടേന്. ഇത് പുറമേന്ന് കാണുമ്പോൾ നല്ല മാങ്ങയേനു, പക്ഷെ മുറിച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെയുള്ളത്. മഴ പെയ്താൽ കുറ്റാട്ടൂർ മാങ്ങേൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് വഴിയിലൊന്നും കാണുമ്പോൾ വാങ്ങി തോറ്റു പോകാൻ പാടില്ല ആരും. നമ്മളെ വീട്ടിലിത് ഉണ്ട്, പക്ഷെ ഇപ്രാവശ്യം കുറവാണ്. മാങ്ങ കെട്ടിട്ട് പുഴുവാട് ചാടി. ഇനി നമുക്ക് ചക്ക മുറിക്കേ. ഇത് നമ്മൾ വിഷുവിന് കണി വെച്ചിട്ട് ബാക്കി വന്ന ചക്കയാണ്. അത് നമ്മൾ പഴുപ്പിക്കാൻ വെച്ച്, അപ്പോൾ പഴുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് നോക്കട്ടെ. ഇനി ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഒരു മാങ്ങ മുറിച്ചിട്ട് കെട്ടുപോയി. ഇത് മുറിച്ച് നോക്കട്ടെ. ഓക്കെ, മുറിച്ച് നോക്കിയാലോ. ഭയങ്കര വളഞ്ഞറാന്ന് തോന്നുന്നു. ഞാൻ നല്ല വരിക്കച്ചക്കയാണ്.
ഈ കണ്ണട എന്നാ ശരി നോക്ക്.
കരളിൽ വീളൻ നല്ല പഴുത്തിനട്ടാ.
മൂട്ടി മൂട്ടില്ല.
മൂത്തിനി പഴുത്തിനി മൂത്തി മൂത്തി പഴുത്തിനട്ടാ.
എന്താണ് സംഭവം?
ഓഷ് ഗോയ്സ്, എൻ്റെ മോനെ ഇത് സാധനം. ഗൈസ്, ചക്ക മുറിച്ചതാ, നല്ലോണം പഴുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡ് ചെത്തിക്കളഞ്ഞിട്ട് ബാക്കി എടുക്കണം. നല്ല ചക്ക എന്താ നല്ലോണം പഴുത്തിന്, നല്ല മധുരമുണ്ട്.
ഇതാ ഇതാ ഒന്ന്
നോക്കട്ടെ, നല്ല മധുരമുണ്ട്.
ആ പോയില്ലേ പോയില്ലേ അല്ലേ? ആ, ഒന്ന് ഒന്ന് കൂടി ഒന്ന് കൂടി.